നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം കഴിഞ്ഞുവെങ്കിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉടനെയൊന്നും നമ്മൾ വിട്ടുപോകില്ല എന്ന് തെളിയിക്കുന്ന വർത്തമാനകാല സാഹചര്യം ഉണ്ട്. ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഒരു നിർണായക രേഖ ഇപ്പോൾ നിയമസഭാ ചോദ്യോത്തരത്തിന്റെ രേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ രേഖയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് സമകാലിക അന്തരീക്ഷത്തിൽ ചർച്ചകൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിന് ആധാരമായി എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാവുന്നതിന് വേണ്ടി റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഡോക്ടർ അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണനും നടത്തിയ സംവാദത്തിലെ ചില ഭാഗങ്ങൾ കൂടി നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ ചർച്ച തുടങ്ങുന്നത്? ആരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി എന്ന ചോദ്യമാണ്. രണ്ട് തരത്തിലാണ് ശില്പി ആര് എന്ന ചോദ്യം മുന്നോട്ട് വെക്കുമ്പോൾ, ഒന്ന്, ഈ തുറമുഖത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് മുതൽ ഇത് രാജ്യത്തിന് സമർപ്പിക്കുന്നത് വരെയുള്ള കാലയളവിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോയ ഭരണാധിപൻ എന്ന നിലയിൽ പിണറായി വിജയനാണ് ഇതിൻ്റെ ശില്പി എന്നുള്ള അവകാശവാദം ഒരു സ്ഥലത്ത്. എന്നാൽ അങ്ങനെയല്ല, ശില്പി എന്ന് പറയുന്നത് അതിൻ്റെ രൂപരേഖ തയ്യാറാക്കി സങ്കല്പം അവതരിപ്പിച്ച ആളാണ് എന്നുള്ള ചർച്ച മറുഭാഗത്ത്. ആദ്യത്തേത് പിണറായി വിജയനാണ് എന്ന് പറയുന്ന ഒരു ഭാഗം അതവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തേതിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. രണ്ടാമത്തേത് ആരാണ്? അത് ഉമ്മൻചാണ്ടിയാണ് അതിൻ്റെ ശില്പി അല്ലെങ്കിൽ പിതാവ് എന്ന വാദം കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി ഭരണത്തിലെത്തി അവസാന വർഷം ഒരു നിർണായക ഉപതെരഞ്ഞെടുപ്പിൽ അതിനെ നേരിടാൻ പോകുമ്പോൾ വി എം സുധീരനും എ കെ ആന്റണിയും വി ഡി സതീശനും അടക്കമുള്ളവരുടെ എതിർപ്പിനെ മറികടന്ന് മന്ത്രിസഭാ യോഗത്തിൽ പോലും ചർച്ച ചെയ്യാതെ ഒരു കരാർ അദാനിയുമായി ഉണ്ടാക്കി ആ കരാറിൽ ഒപ്പിട്ടു. അങ്ങനെ കരാറിൽ ഒപ്പിട്ട് കല്ലിടുന്നത് വരെയുള്ള പ്രവർത്തനം, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നും അതുകൊണ്ട് ഉമ്മൻചാണ്ടിയാണ് എന്നും വാദിക്കുന്നവരുണ്ട്. ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ തന്നെ കെ കരുണാകരൻ സർക്കാരിൻ്റെ കാലത്ത് എം വി രാഘവന്റെ മനസ്സിൽ രൂപം കൊണ്ട പദ്ധതിയാണ് ഇതിൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്ന വിഭാഗം. അത് കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഒരു ചോദ്യോത്തരം ഹാജരാക്കിക്കൊണ്ട് റിപ്പോർട്ടർ ടി വിയിൽ ഉണ്ണി ബാലകൃഷ്ണൻ വിശദീകരിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കെ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ മന്ത്രിയായിരുന്ന എം വി രാഘവൻ ഒരു ചോദ്യത്തിന് മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പത്താം തീയതി നിയമസഭയിൽ ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യം ഉന്നയിക്കുന്നത് എം എം ഹസനാണ്. ചോദ്യം ഇതാണ്: തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖ വികസന പദ്ധതിയുടെ ഭാഗമായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കാമോ? അതായത് വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ചാണ് എം എം ഹസൻ തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പത്തിന്, അന്ന് പിണറായി വിജയൻ നിയമസഭയിൽ അംഗമാണ് കേട്ടോ, അദ്ദേഹം ഇരിക്കുന്ന നിയമസഭയിലാണ് എം എം ഹസൻ ഈ ചോദ്യം ചോദിക്കുന്നത്. മറുപടി എന്താണെന്ന് അറിയാമോ? സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചതിന് പ്രകാരം വിഴിഞ്ഞം തുറമുഖം കസ്റ്റംസ് പോർട്ടായി അംഗീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയ പ്രോജക്ട് റിപ്പോർട്ട് സർക്കാർ സജീവമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. This has happened എത്ര എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പത്തിന്. എന്ന് മാത്രമല്ല, തുടർച്ചയായിട്ട് പിണറായി വിജയന്റെ രാഷ്ട്രീയ മറവി ഉണ്ടാവരുത്. Pinarayi Vijayan, N K Radha, M Vijayakumar ഈ മൂന്ന് പേർ നിയമസഭയിൽ തുടർന്ന് ചോദിക്കുന്നു, തുറമുഖ ഈ പറയുന്ന തുറമുഖ പദ്ധതിയിൽ സ്വകാര്യ പങ്കാളിത്തമുണ്ടോ? ഉണ്ട് എന്നാണ് അന്ന് എം വി രാഘവന്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എൽ ഡി എഫ് സർക്കാർ ഭാവന ചെയ്തെടുത്തൊരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് താൻ എന്നുള്ള പിണറായി വിജയന്റെ ക്ലെയിം ശരിയല്ല, അത് ഫാക്ച്വലി തെറ്റാണ്.
മറ്റൊന്ന്, അതിനെ കൗണ്ടർ ചെയ്യാൻ അതിന് തൊട്ട് മുമ്പത്തെ സർക്കാർ വി എസ് അച്യുതാനന്ദൻ സർക്കാർ സൂം ഡെവലപ്പേഴ്സ് ഉൾപ്പെടെയുള്ള നിരവധി ശ്രമങ്ങൾ നടത്തി ഒടുവിൽ ഒരു നിർണായക പോയിന്റ് വരെ എത്തി. ആ പോയിന്റിൽ എന്താണ് സംഭവിച്ചത് എന്ന് രാജ്യത്തിന് മുന്നിൽ കാട്ടിക്കൊടുത്തു. അവിടെ യു പി എ സർക്കാർ കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ സകല പാരകളും വെച്ചു എന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോഴും അതിനെ പിടിച്ചു നിർത്തി ഈ പദ്ധതിക്ക് ജീവൻ വെക്കുന്നത് വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞ് വി എസ് അച്യുതാനന്ദൻ ആണ് പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്ന ഒരു വിഭാഗം. എന്നാൽ അതിനുമപ്പുറത്ത് ഇ കെ നായനാരാണ് ഇതിൻ്റെ പിതാവ് എന്ന് പറയുന്ന എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് ഒടുവിലെ ശക്തമായ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം.
ഈ പദ്ധതി യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റി ഒന്നിൽ പറഞ്ഞതുപോലെ എം വി രാഘവൻ തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ, കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ വിഴിഞ്ഞവും ആലപ്പുഴയും അഴീക്കലും അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തുറമുഖത്തെക്കുറിച്ചുള്ള സാധ്യതാ പഠനം നടത്തിയിരിക്കുകയും ഇവിടെ ഒരു പത്തേമാരി കൊണ്ടിറക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊരു കസ്റ്റംസ് പോർട്ടായിട്ടാണ് അതിന് പിന്നീട് കേന്ദ്ര സർക്കാർ അനുവാദം നൽകുന്നതും ആ രീതിയിൽ മാത്രമാണ് അത് പ്രവർത്തിച്ചു പോകുന്നതും. ഈ രീതിയിൽ ഇത്രയും വലിയ ഒരു ട്രാൻസ്ഷിപ്പ് ടെർമിനലായി അതിനെ വിഭാവനം ചെയ്യുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇ കെ മന്ത്രിസഭ കാലത്ത് അന്ന് നടത്തിയ പഠനമാണ് അന്ന് ഇത്രയും വലിയ സാധ്യതകൾ അതിനുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഒറ്റ ചോദ്യമുള്ളൂ, എം വി രാഘവന്റെ കാലത്ത് എന്തെങ്കിലും തരത്തിലുള്ള എൻവയോൺമെന്റൽ ആഘാത പഠനം നടത്തിയിരുന്നു? ഫീസിബിലിറ്റി സ്റ്റഡി ഇതിനകത്ത് എന്താ നടത്തിയത്? വലിയതുറയിലുള്ള ഡിക്രൂസിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ പത്തേമാരി ഗുജറാത്തിൽ നിന്ന് ഈ ഭാഗത്തേക്ക് വരുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ, അതുപോയി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് എന്ത് സാധ്യതാ പഠനമാണ് തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ നടത്തിയത്? അപ്പൊ നടത്തിയിട്ടില്ല. എന്നാൽ നോക്കൂ, ഇ കെ നായനാരിന്റെ മന്ത്രിസഭയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ കുമാർ കൺസോർഷ്യവുമായിട്ട് നേരത്തെ ഒപ്പുവെച്ച് എം ഒ യു വിശദമായി പരിശോധിച്ച് ടെൻഡർ വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം വരുന്ന എ കെ ആന്റണി സർക്കാരിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ആ പദ്ധതി അവഗണിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടാവുന്നു ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയാൽ. തീരദേശവാസികളുടെ പ്രശ്നം, പരിസ്ഥിതി ആഘാതം എന്തായിരുന്നു അന്ന് വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് പരിസ്ഥിതി ആഘാത പഠനത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൊടുത്തപ്പോൾ ജയറാം രമേശിന്റെ റിപ്പോർട്ട്, ജയറാം രമേശ് അതിന് പരിസ്ഥിതി ആഘാത പഠനം നടത്തുമ്പോൾ അതിന് ക്ലിയറൻസ് കൊടുക്കാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിച്ചത് തൊട്ടടുത്ത് കുളച്ചിലും തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലെ എയർപോർട്ടുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇത് കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരാണ്. ജയറാം രമേശ് അന്ന് പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് വി എസിന്റെ കാലത്ത് ഇതിന് പരിസ്ഥിതി ക്ലിയറൻസ് നിഷേധിക്കപ്പെടുന്നത്.
ഇതുവരെയാണ് നമ്മൾ കണ്ടിട്ടുള്ള വാദങ്ങൾ. അത് കെ കരുണാകരനിലും എം വി രാഘവനിലും തട്ടിമുട്ടി നിൽക്കുകയായിരുന്നു. എന്നാൽ അതിനെ മറികടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മെയ് ആറിലെ നിയമസഭയിലെ ഒരു ചോദ്യോത്തരം. ശ്രീ എം സി എം സദാശിവന്റെ ചോദ്യത്തിന് നൽകിയ ഉത്തരം, തുറമുഖ മന്ത്രി അദ്ദേഹത്തിന്റെ ചോദ്യവും ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ ഈ വീഡിയോയുമായി പോകുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം, വിഴിഞ്ഞം ഹാർബർ പണിയിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ് എന്നാണ്. അത് പൊതുമരാമത്ത് മന്ത്രി അബ്ദുൾ മജീദാണ് ഈ കാര്യത്തിന് മറുപടി പറയുന്നത്. അന്ന് അബ്ദുൾ മജീദ് പൊതുമരാമത്ത് വകുപ്പാണെങ്കിലും തുറമുഖ വകുപ്പ് അതിൻ്റെ കീഴിലായിരുന്നു.
വിഴിഞ്ഞം ഹാർബർ പണിയിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നടപടികൾ ആരംഭിക്കുകയും അതിലേക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തനം നടന്നു വരുന്നു. ആദ്യ ഇ എം എസ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടി എ മജീദ് അന്ന് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള തുറമുഖ വകുപ്പിന് വേണ്ടി നൽകിയ മറുപടിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തുറമുഖത്തിൻ്റെ പഠനം നടത്തുന്നതിന് ആ തുറമുഖത്തിൻ്റെ സങ്കല്പത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയോടെ ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയ കാര്യമാണ് ഈ ചോദ്യോത്തര ഈ മറുപടിയിൽ, ചോദ്യത്തിനുള്ള മറുപടിയിൽ നിയമസഭയിൽ പറഞ്ഞത്. ഇത് സംബന്ധിച്ച ഇത്തരത്തിലുള്ള സങ്കല്പത്തെക്കുറിച്ചുള്ള പോസ്റ്റ് എന്തായാലും അമ്പത്തേഴിന് മുമ്പ് സർക്കാരില്ലാത്തതുകൊണ്ട് കേരളത്തിൻ്റെ സ്വപ്നം എന്നുള്ള നിലയിൽ അന്ന് തന്നെ ഇതിൻ്റെ സങ്കല്പം എന്ന നിലയിൽ അവിടെ ആ ചിന്ത ആരംഭിച്ചിരുന്നു. തുറമുഖത്തിൻ്റെ സമഗ്രമായ തുറമുഖത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ചിന്ത ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് ആരാണ് ഇതിൻ്റെ പിതാവ് എന്നത് നിർമ്മാണത്തിനപ്പുറത്തുള്ള സങ്കല്പവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് ടി എ മജീദിലെയും ഇ എം എസ് സർക്കാരിലും എത്തി നിൽക്കുകയാണ്. ഈ ചോദ്യോത്തരം പുറത്തുവിട്ടുകൊണ്ട് റിയാസ് വാൽക്കണ്ടി ഫേസ്ബുക്കിൽ വിശദമായ ഒരു കുറിപ്പ് എഴുതുന്നുണ്ട്. റിയാസ് വാൽക്കണ്ടിയുടെ ഫേസ്ബുക്കിലെ കുറിപ്പ് ഞാൻ ഇവിടെ വായിക്കുകയാണ്, അതുപോലെ വായിക്കുകയാണ്. സമകാലിക വിഴിഞ്ഞം പദ്ധതിയുടെ തുറമുഖത്തിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ശില്പി ആരാണ് എന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമീപകാല സംവാദങ്ങളിൽ പ്രസക്തമായ കാര്യമാണ് അത് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാം, നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചു വന്നത്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്. ബി ജെ പി നേതാവ് പത്മജ കരുണാകരൻ്റെ ഫോട്ടോ ഇടുന്നു, ചാണ്ടിയുമ്മൻ കല്ലറയിൽ പോകുന്നു, ഷാഫി പറമ്പിൽ ചാണ്ടിയുടെ കല്ല് വീഡിയോ ഇടുന്നു. അയ്യോ എന്തൊരു പുകില്! കേരളത്തിൽ വലതു മുന്നണി ഭരണം അവസാനിച്ചിട്ട് കൊല്ലം പത്താകാൻ പോകുമ്പോഴാണ് ഈ പുകിലൊക്കെ നടക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. വിഴിഞ്ഞത്തിന്റെ പിതൃത്വം സ്ഥാപിച്ചെടുക്കാൻ വലതുപക്ഷം പെടാപ്പാട് പെടുന്നത് കാണാൻ നല്ല രസമുണ്ട്. മക്കളാണല്ലോ ഇപ്പോൾ താരം. അങ്ങനെയെങ്കിൽ ചിത്രത്തിൽ കാണുന്ന ഇദ്ദേഹത്തിനാണ് ആദ്യത്തെ അർഹത. ഈ ചിത്രം അദ്ദേഹം ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു നോക്കൂ. ടി എ മജീദാണ്. അദ്ദേഹം ആരാണ് എന്നറിയണ്ടേ? അത് സഖാവ് ടി എ മജീദ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി തിരുകൊച്ചി നിയമസഭയിലും പിന്നീട് ഒന്നും മൂന്നും നാലും അഞ്ചും കേരള നിയമസഭയിലെ വർക്കലയിൽ നിന്നുള്ള എം എൽ എ, പ്രഭാതം, മലയാള രാജ്യം, ജനയുഗം എന്നീ പത്രങ്ങളിൽ എഡിറ്റോറിയൽ സ്റ്റാഫായി ജോലി ചെയ്ത സഖാവ്. ആദ്യ ഇ എം എസ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് മന്ത്രി. അന്ന് തുറമുഖ വകുപ്പ് പൊതുമരാമത്തിന്റെ കീഴിലാണ്. സഖാവ് മജീദാണ് ആദ്യമായി വിഴിഞ്ഞത്തെപ്പറ്റി പഠിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇൻവെസ്റ്റിഗേഷൻ സംഘത്തെ നിയോഗിക്കുന്നതും ഹാർബർ പണിയുന്നതിനായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നീക്കിവെക്കുന്നതും. കൃത്യം ഒരു വർഷം കൊണ്ട് ലാൻഡ് സർവേ തീർന്നു. മറൈൻ സർവേ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെ നെഹ്റു ഗവൺമെന്റ് പിരിച്ചുവിട്ടത്. അദ്ദേഹം നിയോഗിച്ച പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിഴിഞ്ഞത്ത് ഒരു തുറമുഖം തുടങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് സെപ്റ്റംബറിൽ കേന്ദ്രമന്ത്രിയായ എസ് കെ പട്ടേൽ വിഴിഞ്ഞത്ത് തറക്കല്ലിടുന്നത്. ഇതാണ് വിഴിഞ്ഞത്ത് വീണ ആദ്യ കല്ല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിഴിഞ്ഞം ഹാർബറിന്റെ നിർമ്മാണം ആരംഭിച്ചു. മൂന്ന് ഘട്ട വികസനമായി നടപ്പാക്കേണ്ട നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ പതിനേഴ് കൊല്ലം വേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയ ശേഷമാണ് ഒന്നും രണ്ടും ഘട്ടം ഭരണാനുമതി നൽകിയതും പദ്ധതി യാഥാർത്ഥ്യമാക്കിയതും.
ഈ ഹാർബർ വലിയ രീതിയിൽ കൊല്ലത്തൊക്കെയുള്ള തുറമുഖം പോലെ വികസിപ്പിച്ചെടുക്കാനാണ് തൊണ്ണൂറ്റി ഒന്നിൽ അധികാരത്തിലെത്തിയ കരുണാകരൻ മന്ത്രിസഭ തീരുമാനിച്ചതും പഠിക്കാൻ കരാർ നൽകിയതും. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഉണ്ണിബാലകൃഷ്ണൻ പറഞ്ഞ കാര്യം. അപ്പോൾ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ടി എ മജീദിൻ്റെ പങ്ക് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ കാണുന്ന വിഴിഞ്ഞം തുറമുഖവുമായി ഒരു ബന്ധവും അതിനില്ല. ഏത് കരുണാകരൻ മന്ത്രിസഭയുടെ കാര്യത്തെ കാലത്തെ തുറമുഖ സങ്കല്പത്തിന്. അത് പത്തൊമ്പത് ആറ് രണ്ടായിരത്തിൽ കേരള നിയമസഭയിലെ കാർത്തികേയന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായി ഇപ്പോഴും കിടക്കുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന മത്സ്യബന്ധന തുറമുഖം വികസിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു കരുണാകരൻ മന്ത്രിസഭയിൽ രാഘവൻ ഉണ്ടാക്കിയ കരാർ എന്നും നായനാർ സർക്കാരാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു തുറമുഖം നിർമ്മിക്കുന്നതിനെ പറ്റി പഠിക്കാൻ കരാറുണ്ടാക്കിയതെന്നും ആ നിയമസഭാ രേഖ വ്യക്തമാക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ ചാനലായ ഏഷ്യാനെറ്റ് അവരുടെ പഴയ മുറി ബൈറ്റെടുത്തുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ കാണുന്ന തുറമുഖമുണ്ടാക്കാൻ പഠന സംഘത്തെ നിയോഗിച്ചത് കരുണാകരൻ മന്ത്രിസഭ ആണ് എന്നത്. മകൾ പത്മജയെ വെച്ച് കരുണാകരനെ ഇന്നല്ലെങ്കിൽ നാളെ തട്ടിയെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും ആർ എസ് എസിനുണ്ട്. ഇന്നലെ പത്മജ ഫേസ്ബുക്കിലിട്ട ഫോട്ടോയൊക്കെ അതിനുള്ള കല്ലാണ്. നായനാരാണ് ഇപ്പോൾ കാണുന്ന വിഴിഞ്ഞത്തിന്റെ ഉപജ്ഞാതാവ് എന്ന വസ്തുത തൽക്കാലത്തേക്കെങ്കിലും മറക്കാൻ വേണ്ടി എന്തും പോകുന്ന കക്കൂസ് പോലത്തെ കോൺഗ്രസ്സുകാരുടെ വായ കൊണ്ട് അത് പാടി നടന്നു. ഇന്നലെ സി പി ഐ എം വിരുദ്ധത മൂത്ത് ചാനലുകളായ ചാനലുകൾ മുഴുവൻ വിഴിഞ്ഞം കരുണാകരന്റെ കിണ്ടി എന്നൊക്കെ പറയുന്നത് ഏഷ്യാനെറ്റിന്റെ ലൈബ്രറിയിൽ നിന്നും എടുത്ത കള്ളക്കഥയുടെ ബലത്തിലാണ്. ആ കെണിയിൽ മൗദൂദികൾ മുതൽ ഉണ്ണി ബാലകൃഷ്ണനും സനീഷും വരെ വീണിട്ടുണ്ട്. എന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവരോട് പറയാനുള്ളത്, ആർ എസ് എസിന് കേരളത്തിലുള്ളത് കോൺഗ്രസിനെ പോലെ എന്ത് വിവരക്കേടും വിളിച്ചു പറയുന്ന ജയിക്കുക എന്ന താൽക്കാലിക പ്ലാനല്ല. ചരിത്ര നിർമ്മിതിയിലെ അവർക്ക് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. കരുണാകരനും ആന്റണിയുമെല്ലാം കേരളത്തിൽ ഈ വർത്തമാന കാലത്ത് മാത്രമേ കോൺഗ്രസിൻ്റെതായി നിൽക്കൂ. ഒന്നോ രണ്ടോ പതിറ്റാണ്ട് കഴിഞ്ഞാൽ അതാവില്ല കഥ. വിഴിഞ്ഞം നൂറ് നൂറ്റാണ്ടിന് മുകളിൽ വികസന സാധ്യതയുള്ള പ്രൊജക്റ്റാണ്. ഞാൻ പറഞ്ഞതിൻ്റെ രേഖകൾ ഒരക്ഷരം വിടാതെ കമൻ്റായിടുന്നു. നിയമസഭാ രേഖയിൽ നിന്നും വായിച്ചെടുക്കാം. നായനാരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാതെ ആന്റണി അഞ്ചു കൊല്ലം മടുപ്പിച്ചു. പിന്നെ അധികാരത്തിലെത്തിയ വി എസിന് ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു. വി എസ് വിഭാവനം ചെയ്ത പദ്ധതിയും തുരങ്കം വെച്ചു. പിന്നീട് ഉമ്മൻചാണ്ടി സംസ്ഥാന താൽപ്പര്യം പാതി ബലികഴിച്ചുണ്ടാക്കിയ കരാറാണ് പിണറായി വിജയൻ യാഥാർത്ഥ്യമാക്കിയത് എന്നത് വസ്തുതയാണ്. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്ത് വിഴിഞ്ഞത്തുണ്ടായിരുന്നത് കടപ്പുറം മാത്രമാണ്. വിഴിഞ്ഞത്തൊരു ഹാർബർ ഉണ്ടാക്കാൻ നാൽപ്പത് കൊല്ലമെടുത്ത സംസ്ഥാനമാണ് ഒമ്പത് കൊല്ലം കൊണ്ട് എല്ലാ വെല്ലുവിളിയും നേരിട്ട് പിണറായിക്കാരൻ വിജയൻ എന്ന കേരള മുഖ്യമന്ത്രി ലോകത്തെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്ന് വിഴിഞ്ഞത്തുണ്ടാക്കി വിജയഗാഥ രചിച്ചത് എന്നാണ് റിയാസ് വാൽക്കണ്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രസക്തമായത് എന്ന് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രസക്തി. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് സർക്കാരിലെ ടി എ മജീദിൽ ആരംഭിച്ച തുറമുഖ സങ്കല്പത്തെക്കുറിച്ചാണ്. അന്നത്തെ തുറമുഖ സങ്കല്പത്തിന് അന്താരാഷ്ട്ര സങ്കല്പം എന്ന തുറമുഖം എന്ന നിലയിലേക്കുള്ള വ്യാപ്തി ഉണ്ടായിരുന്നില്ല. എന്നാൽ അന്നത്തെ തുറമുഖം കെ കരുണാകരൻ്റെ സർക്കാർ വരെ പിന്തുടർന്ന തുറമുഖമായിരുന്നു. പിന്നീട് നായനാർ മന്ത്രിസഭയുടെ കാലത്ത് അത് അന്താരാഷ്ട്ര തുറമുഖം എന്ന നിലയിലേക്കുള്ള ഗവേഷണത്തിനും പഠനത്തിനും സർവേക്കും വേണ്ടി ആരംഭം കുറിക്കുകയായിരുന്നു. അതാണ് ഇന്നത്തെ തുറമുഖത്തിൻ്റെ സങ്കല്പത്തിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ ആരംഭം. ആ അർത്ഥത്തിൽ ഒന്ന് ടി എ മജീദിൽ ആരംഭിക്കുന്നു, രണ്ടാം ഘട്ടം നായനാർ സർക്കാരിൽ ആരംഭിക്കുന്നു. അതിൻ്റെ അവസാന ഘട്ടം ഈ രണ്ടാം ഘട്ടത്തിൽ ആരംഭിച്ചതാണ് യാഥാർത്ഥ്യമായത്. അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ അവസാന ഘട്ടം ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രവർത്തന ആരംഭം മുതൽ ആരംഭിക്കുന്നു. അതിനിടയിൽ വി എസും ഉമ്മൻചാണ്ടിയും അടക്കമുള്ളവർ അതിലിടപെടുന്നുണ്ട്. ആ സർക്കാരുകൾക്ക് അതിലുള്ള പങ്ക് എന്താണ് എന്നാണ് ഇത്രയും നേരമുള്ള വായിച്ച ഈ പോസ്റ്റിൽ നിന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നത്, നാളുകളായി നമ്മൾ നടത്തുന്ന ചർച്ചകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ അർത്ഥത്തിൽ നിരവധി പ്രതിസന്ധികൾ, തുറമുഖം അതിൻ്റെ പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണം എന്നതിന് വേണ്ടിയുള്ള ക്രിസ്ത്യൻ സഭകൾ അടക്കം ഇടപെട്ടുകൊണ്ടുള്ള അന്തിമ നിർദ്ദേശം കൂടി വെച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ, പ്രതിപക്ഷം ഒന്നടങ്കം ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നിർത്തിവെക്കണം എന്നത് സംബന്ധിച്ച് അന്തിമ സമരം, ഇതിനെയൊക്കെ അതിജീവിച്ച് പോലീസ് സ്റ്റേഷൻ കലാപം വരെ ആസൂത്രണം ചെയ്ത പദ്ധതികൾ ഒക്കെ ഉണ്ടായ സംഭവ വികാസങ്ങളൊക്കെ അതിജീവിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഒമ്പത് വർഷം കൊണ്ട് പൂർത്തിയാക്കിയത് ചില്ലറ കാര്യമല്ല. ഇത്രയും നാളുകൾ പ്രവർത്തന ആഗ്രഹവുമായി ഉള്ളിൽ തുടിച്ച കേരളത്തിൻ്റെ ഒരു അന്താരാഷ്ട്ര തുറമുഖ സങ്കല്പത്തെ എടുത്ത് പുറത്തിട്ട് യാഥാർത്ഥ്യമാക്കി എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ പ്രത്യേകത, ഈ ഒമ്പത് വർഷ സർക്കാരിൻ്റെ പ്രത്യേകത. ആ അർത്ഥത്തിൽ നമുക്കൊന്നും കൂടി ആലോചിച്ച് നോക്കാവുന്നതാണ്. ഈ അതിനുള്ള വിവരങ്ങളാണ് ഇത്രയും നേരം പങ്കുവച്ചത്. ആരാണ് തുറമുഖത്തിൻ്റെ യഥാർത്ഥ ശില്പി എന്ന് അത് നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുന്നു. നന്ദി, നമസ്കാരം.